നമസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും പുതിയ രാഷ്ട്രീയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ നാല് ദിവസത്തെ ഔദ്യോഗിക കേരള സന്ദർശനം ഏറെ ശ്രദ്ധ നേടുകയാണ്. ശബരിമലയെ മനഃപൂർവ്വം രാഷ്ട്രീയവൽക്കരിക്കാനും വിവാദ കേന്ദ്രമാക്കി മാറ്റാനും ചില സംഘപരിവാർ ഗ്രൂപ്പുകൾ ആസൂത്രിതമായിട്ട് ശ്രമിക്കുന്നുവെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആവർത്തിച്ചുള്ള പ്രസ്താവനകൾക്ക് തൊട്ടു പിന്നാലെയാണ് ഈ സന്ദർശനം എന്നതും ശ്രദ്ധേയമാണ്. അയ്യപ്പസ്വാമിയെ നേരിട്ട് കാണാനായിട്ട് രാഷ്ട്രപതി നേരിട്ട് എത്തുന്നത് കാര്യങ്ങൾ അന്വേഷിക്കാനാണോ എന്ന നിരീക്ഷണവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനത്തെ മുതിർന്ന ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയും രാഷ്ട്രപതിയുമായിട്ടുള്ള എല്ലാ ഔപചാരിക ചർച്ചകളിലും പരിപാടികളിലും വിനയപൂർവ്വം പങ്കെടുക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഇവിടെ ഉയർന്ന പദവിയിലുള്ള ഈ സന്ദർശനവും മതപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള നിലനിൽക്കുന്ന പിരിമുറുക്കങ്ങളും കൂടിച്ചേരുമ്പോൾ ഈ വിഷയത്തിൻ്റെ പ്രാധാന്യവും ഗൗരവവും വർദ്ധിക്കുകയാണ്. തൻ്റെ ഏറെക്കാലത്തെ ആഗ്രഹം സഫലമാക്കിക്കൊണ്ട് ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നതാണ് രാഷ്ട്രപതിയുടെ ഈ സന്ദർശനത്തിൻ്റെ പ്രഥമ ലക്ഷ്യം. എന്നിരുന്നാലും ഈ ആത്മീയ ദൗത്യം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളർന്നു വരുന്ന നിയമപരവും ധാർമ്മികവുമായ പ്രതിസന്ധിയുമായി കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. ഈ വാർത്ത ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയും അയ്യപ്പ ഭക്തർക്കിടയിൽ അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ ഈ ഉന്നത സന്ദർശനവും വിവാദപരമായിട്ടുള്ള ഈ ഒരു സ്വർണ്ണക്കേസും അത് തമ്മിലുള്ള സംയോജനം കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടലിന്, അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇടപെടലിന് വഴിയൊരുക്കുമോ എന്നുള്ള ഊഹാപോഹങ്ങളും ഇപ്പോൾ നിലനിൽക്കാൻ കാരണമായിട്ടുണ്ട്. ബി ജെ പി ആകട്ടെ ഇതിനോടകം തന്നെ ഒരു C B I അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ ഈ വിഷയം സംസ്ഥാന സർക്കാരിനൊരു സുപ്രധാന ഭരണപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള വെല്ലുവിളിയായി തന്നെ മാറിയിരിക്കുകയാണ്. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം ആയിരത്തി അഞ്ഞൂറിൽ അധികം പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അതീവ സുരക്ഷാ ക്രമീകരണങ്ങളും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ പിണറായി വിജയൻ സർക്കാരിനെ വിയർപ്പിക്കുന്നുണ്ട്. സന്നിധാനത്ത് സുരക്ഷയുടെ ഭാഗമായി കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയത് തന്നെ. രാഷ്ട്രപതി അവിടെ സന്നിഹിതയായിട്ടിരിക്കുമ്പോൾ പതിനെട്ടാം പടിക്ക് മുകളിലുള്ള തിരുമുറ്റത്ത് തന്ത്രി, മേൽശാന്തി, രണ്ട് പരികർമ്മികൾ, ദേവസ്വം ബോർഡ് ഭാരവാഹികൾ, മൂന്ന് ജീവനക്കാർ എന്നിവരടക്കം പത്ത് പേർക്ക് മാത്രമായിരുന്നു പ്രവേശനം അനുവദിച്ചത്. ഹെലികോപ്റ്ററിൽ പമ്പയിലേക്ക് എത്തിയ രാഷ്ട്രപതിയാകട്ടെ അവിടെ നിന്ന് സന്നിധാനത്തേക്ക് ഗൂർഖ എമർജൻസി വാഹനത്തിലായിരുന്നു യാത്ര നടത്തിയത്. ഈ വാഹനം മറ്റ് ആറ് സമാന സുരക്ഷാ വാഹനങ്ങളുടെ അകമ്പടിയോടെ സ്വാമി അയ്യപ്പൻ റോഡിലൂടെ സഞ്ചരിക്കുകയാണ്. അപകട ഭീഷണിയായിട്ടുള്ള മരങ്ങൾ മുറിച്ചു മാറ്റിയും അതോടൊപ്പം തന്നെ പ്രത്യേക ടീമുകളെ, അതായത് ഡോഗ് സ്ക്വാഡുകളടക്കം തന്നെ സ്നേക്ക് റെസ്ക്യൂ ടീമുകൾ ഉൾപ്പെടെ അവിടെ വിന്യസിക്കപ്പെട്ടിരുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും പാതയിലുടനീളം ശക്തമാക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രപതിയുടെ ഈ സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടയിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കേരള ഹൈക്കോടതിയാണ് നിർണായകമായിട്ടുള്ള ഒരു ഇടപെടൽ ഇവിടെ നടത്തിയിരിക്കുന്നത്. കോടതി ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കുകയും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന സാധ്യത അത് കൃത്യമായി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് എസ് ഐ ടിക്ക് വ്യക്തമായ നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇത് നിസ്സാരമായ ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കുന്നില്ല എന്ന സൂചന നൽകുകയാണ്. ഈ വിധി പ്രകാരം എസ് ഐ ടി ആകട്ടെ രണ്ടാഴ്ചയിലൊരിക്കൽ ഹൈക്കോടതിയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ അന്വേഷണം പൂർത്തിയാക്കുന്നതിനായിട്ട് ആറാഴ്ചത്തെ സമയപരിധിയുമാണ് അനുവദിച്ചിരിക്കുന്നത്. പൊതുജന വിശ്വാസത്തെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ കോടതിയുടെ ഈ ഒരു കർശന നിലപാട് നിയമപാലക ഏജൻസികൾക്ക് സമ്മർദ്ദം നൽകുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പൊതുജന വിശ്വാസത്തെ ബാധിക്കുന്ന ഈ വിഷയങ്ങളിൽ കോടതിയുടെ ഈ കർശനമായിട്ടുള്ള നിർണായക നിലപാട് അത് നിയമപാലക ഏജൻസികൾക്ക് പോലും സമ്മർദ്ദം നൽകുകയാണ്. അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചതിൽ ആർക്കൊക്കെ അറിവുണ്ടായിരുന്നുവെന്ന അന്വേഷണം ഇപ്പോൾ നേരിട്ടുള്ള ജുഡീഷ്യൽ നിരീക്ഷണത്തിലായതിനാൽ തന്നെ ഈ ഹൈ പ്രൊഫൈൽ കാലയളവിൽ അത് സംസ്ഥാനത്തിന് അധിക സമ്മർദ്ദമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. എന്നാൽ അതിന് പിന്നാലെയാണ് രാഷ്ട്രപതിയുടെ ഒരു എൻട്രി കൂടി ഇവിടെ ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രപതി ശബരിമല ദർശനത്തിന് ശേഷം സംസ്ഥാനത്തുടനീളമുള്ള മറ്റ് ഔദ്യോഗിക പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും. തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ ഗവർണർ ഒരുക്കുന്ന അത്താഴ വിരുന്നിൽ അവർ പങ്കെടുക്കും. തുടർന്ന് രാജ്ഭവനിൽ വിശ്രമിക്കും. അടുത്ത ദിവസം മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ്റെ പ്രതിമ അനാച്ഛാദനം ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ട്. അതിനുശേഷം ഹെലികോപ്റ്ററിൽ വർക്കലയിലേക്ക് പോകുന്ന രാഷ്ട്രപതി ശിവഗിരിയിൽ വെച്ച് ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആചരണം ഉദ്ഘാടനം ചെയ്യും. പിന്നീട് വൈകുന്നേരം പാലായിലെ സെൻറ്റ് തോമസ് കോളേജിലെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ സമാപനവും ഉദ്ഘാടനം ചെയ്യും. ഒക്ടോബർ ഇരുപത്തിനാലിന് കോട്ടയത്ത് നിന്ന് കൊച്ചിയിലേക്ക് യാത്ര തിരിക്കുന്ന രാഷ്ട്രപതി സെൻറ്റ് തെരേസാസ് കോളേജിലെ ശതാബ്ദി ആഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം കൊച്ചി നാവികസേനാ വിമാനത്താവളത്തിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ രാഷ്ട്രപതി ഡൽഹിക്ക് മടങ്ങും. അപ്പോൾ ഈ തിരക്കിട്ട സന്ദർശന പരിപാടികൾ രാഷ്ട്രപതിക്ക് സംസ്ഥാനത്തിൻ്റെ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗങ്ങളിലെ പ്രാധാന്യം നേരിട്ടറിയാൻ അവസരം നൽകുമെങ്കിലും ഇപ്പോഴിതാ ശബരിമലയിലെ രാഷ്ട്രീയ നിയമപരമായിട്ടുള്ള സാഹചര്യങ്ങളുടെ നിഴൽ അത് ഈ സന്ദർശനത്തിലുടനീളം വ്യാപിച്ചു നിൽക്കുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും പുതിയ രാഷ്ട്രീയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ നാല് ദിവസത്തെ ഔദ്യോഗിക കേരള സന്ദർശനം ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ശബരിമലയെ മനഃപൂർവ്വം രാഷ്ട്രീയവൽക്കരിക്കാൻ വിവാദ കേന്ദ്രമാക്കി മാറ്റാനും ചില ഗ്രൂപ്പുകൾ ആസൂത്രിതമായിട്ട് ശ്രമിക്കുന്നുവെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ആവർത്തിച്ചുള്ള പ്രസ്താവനകൾക്ക് തൊട്ടു പിന്നാലെയാണ് ഈ രാഷ്ട്രപതിയുടെ ഈ സന്ദർശനം എന്നതും ശ്രദ്ധേയമാണ്. അയ്യപ്പസ്വാമിയെ നേരിട്ട് കാണാനായി രാഷ്ട്രപതി നേരിട്ട് എത്തുന്നത് കാര്യങ്ങൾ അന്വേഷിക്കാനാണോ എന്ന നിരീക്ഷണവും ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനത്തെ മുതിർന്ന ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയും രാഷ്ട്രപതിയുമായിട്ടുള്ള എല്ലാ ഔപചാരിക ചർച്ചകളിലും പരിപാടികളിലും വിനയപൂർവ്വം പങ്കെടുക്കാനും നിശ്ചയിച്ചു കഴിഞ്ഞു. ഉയർന്ന പദവിയിലുള്ള ഒരാളുടെ സന്ദർശനവും മതപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള നിലനിൽക്കുന്ന പിരിമുറുക്കങ്ങളും കൂടിച്ചേരുമ്പോൾ ഈ വിഷയത്തിൻ്റെ പ്രാധാന്യവും ഗൗരവവും ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിക്കുകയാണ്.